അതാ.
ചേച്ചി, അത് ചെറിയ പ്രൊസീജിയറാ. കാഷ്വാലിറ്റിന്ന് തന്നെ ചെയ്യുന്നതാ.
ഒരു
കീറിയെടുക്കുന്ന.
ഒരു
ആ, ഇത്ര വലുപ്പത്തിലാണെങ്കിൽ കാഷ്വാലിറ്റിന്ന് കുഞ്ഞൊരു അനസ്തേഷ്യ അവിടെ മാത്രം തരുള്ളൂ.
അതിന്റെ കൂടെ നടക്കാൻ പറ്റുമോ?
മീനെ പിടിക്കാ. അതിനുശേഷം അവിടെ ഡ്രസ് എന്നിട്ട് ചേച്ചിന്റെ ഇപ്പൊ റെസ്റ്റ് പറഞ്ഞില്ലേ അവര്.
മീനെ പിടിക്കാ. അവിടെ ഇരിക്കറാ.
അപ്പൊ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പഴയ പോലെ നടക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മുന്നിലേക്ക് കയറി കയറി ലാസ്റ്റ് കാല് ഇങ്ങനെ ഇങ്ങനെ അത്രയും ഇതാവും. പിന്നെ അടുത്തൊക്കെ വരാൻ തുടങ്ങും.
പലതും കാട്ടി ഗോകുല പരിപാലനം ചെയ്തു, ഗോക്കളെ ചിരത്തറുത്തു. അച്ഛനും ക്രോധത്താൽ കൊട്ടയിൽ തീയും കോരി ഞാൻ പുറപ്പാടായ കളകാട്ടച്ഛന്റെ ദുർമന്ത്രവാദത്തിനെതിരായ ചാക്കൻ കഷണങ്ങളായി പറിച്ചപ്പോൾ മൂന്നിൽ വീണാൽ പൂക്കുട്ടി, കരിയിൽ വീണാൽ കരിക്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ ഞാൻ തീയിൽ കുരുത്തവിക്കുട്ടി.
ഒരു ആമേനെ കണ്ടോ? ഇതാ വലിയൊരു ആമ ഇതാ കണ്ടോ? ആ ഇതാ കണ്ടോ? ആമേനെ കണ്ടോ? കണ്ടു ഓറ് പേടിച്ചു പോയി. എന്നെ കണ്ടായി, എന്നെ കണ്ടാട് പോയി കഴിഞ്ഞു.
പോയാ ആമ ഒരു 10 15 ആമ ഉണ്ട്. രാത്രിയാകുമ്പോ ഈ പലതും.
ഇനി വാങ്ങൂല കേട്ടോ അനുപരി.
പാമ്പ് അവിടെ മലബാർ കോട്ടേഴ്സിന്റെ അപ്പുറത്ത്. അത് കാരണം അവര് ട്രാക്ടർ പോയിട്ട് ആ കടല.
ഉണ്ണികൃഷ്ണൻ, എവിടെ വീട് ശരിക്കും?
ശരിക്കും ഇവിടെ എൻ്റെ നാട് ഇരിഞ്ഞാലക്കുടയാണ്.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഒരു 15 കൊല്ലമായി.
അതെയാ. ഇത് ധാരാളം മത്സ്യമുണ്ടല്ലേ?
മത്സ്യം ഇപ്പോൾ കുറവായി. അതിൻ്റെ ഇടയിൽ
ആ, ആളെ പിടിച്ചുകൊണ്ട് നോക്കണ്ടോ?
ആരൊക്കെ
ആളുകൾ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് നോക്കണ്ടോ?
ആ പിടിച്ചിട്ടുണ്ടെങ്കിലും പഴ പോലെ മീൻ പൊങ്ങുന്നൊന്നുമില്ല.
ഇതിന് മലമ്പാമ്പുണ്ടെന്ന് പറയുന്നു.
മലമ്പാമ്പ് ഉണ്ടെന്ന് കണ്ടെന്നൊക്കെ പറയാ കണ്ടു, പക്ഷെ ഫോട്ടോ ഒക്കെ ഇട്ടുണ്ട്.
ആ ഹാ ഹാ. വലുതാ വലുതാ.
വലുതന്നെ. പക്ഷെ അത് ഇവിടുന്ന് പോയില്ല. ആ ഭാഗത്തൊക്കെ കിടന്ന് നടക്കുന്നുണ്ടെന്നാണ്. പക്ഷെ ഇവിടെ കുഴപ്പമില്ല. ഞാൻ രാത്രിയൊക്കെ ഇവിടെ നീന്താണ്. ഞാൻ വെളുപ്പിന് 4 മണിയാകുമ്പോൾ ഞാൻ നീന്തും.
ആ ആ ആ ആ ആ
പിന്നെ ഒരു പെരുപ്പാമ്പനെ അവിടെ ഇവിടെ കണ്ടെന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞു അല്ലേ?
അവിടെ കാടുള്ള
ഈ ഇവിടെ വള്ളത്തിലല്ലല്ലോ, വള്ളത്തിലല്ലല്ലോ.
അപ്പുറത്തെ പടല്ലേ കണ്ടത്. ഇതേപോലെ അപ്പുറത്തുണ്ടായിരുന്നു.
ആ ഹാ, പടയമല്ലേ അല്ലേ?
അവിടുത്തെ പിള്ളേര് സ്വാമിയാർ അവിടെ നിന്നിട്ട് ആരൊക്കെ ഫോൺ ചെയ്യുന്നായിരുന്നു.
ആ ആ ആ ആ ഹാ, ഇന്നലെ അടി ഉണ്ടായിരുന്നു അല്ലേ?
അവരാണ് അത് കണ്ടത്. ആ മൂലയ്ക്ക് നിന്ന് വന്നതെന്ന് പറഞ്ഞത്.
ആ ആ.
അപ്പം അങ്ങനെ
നമസ്തേ, എന്താ പേര്?
വിനോദ്,
വിനോദ്. എവിടെയാ വീട്?
കണ്ണൂർ, പള്ളിക്കുന്ന്.
കണ്ണൂർ. കണ്ണൂർ പള്ളിക്കുന്ന്. ഇവിടെ സെറ്റിൽ ആയിട്ടാണല്ലോ.
ഇവിടെ സെറ്റിലായി.
കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞ ഒരു മോള്.
ഒരു മോളുണ്ട്. കല്യാണം കഴിഞ്ഞോ?
കല്യാണം ഇല്ല, കയ്യില്ല.
കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം എന്ത് ജോലി ചെയ്യുന്നത്?
എന്ത് നാടൻ പണി തന്നെ, കിണറിൻ്റെ പണി തന്നെ.
അതെയാ. ആ, അപ്പോൾ ഇനി അങ്ങനെ തന്നെ വോട്ട്. നല്ല നമസ്കാരം, സുഖമായിട്ടിരിക്കും.
നമസ്കാരം. ഓക്കെ.
നിങ്ങൾ അങ്ങോട്ട് വരണ്ട.
ജിതേഷ്.
എവിടെ സ്ഥലം?
ഞാൻ പയ്യന്നൂർ തന്നെ.
പയ്യന്നൂർ എവിടെ?
പയ്യന്നൂർ അന്നൂർ.
അന്നൂര്. അത് ഇടുന്ന അപ്പുറമല്ലേ?
ആ, എൻ്റെ അടുത്ത് തന്നെയാണ്.
ഇതിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇവനാണ് സീനിയോറിറ്റി.
ശരി, നല്ല നമസ്കാരം. സീനിയോറിറ്റി എല്ലാ കാര്യങ്ങളും.
സീനിയോറിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് പയ്യന്നൂരത്തെ കാര്യം മുഴുവൻ അറിയണമെന്നുണ്ടെങ്കിൽ ഇവനോട് ചോദിക്കണം, എന്നാലേ
എല്ലാം പറഞ്ഞു പയ്യന്നൂരെ കാര്യം.
അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിനെ പറ്റി അറിയണ്ടു.
അറിയില്ല. വേറെ അതെല്ലാം പറഞ്ഞു, അതെല്ലാം പറയാൻ
അതിന്റെ
പ്രധാനിയതാ നമുക്ക് പോകുന്നത്.
പിന്നെ ആധികാരികമായിട്ട് ആളായത് സുബ്രഹ്മണ്യ സ്വാമിനെ പറ്റി പറയാൻ
സുബ്രഹ്മണ്യ സ്വാമിനെ പറ്റി എനിക്ക് പറയാനൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ആധികാരികമായിട്ടുള്ള ആൾ ഇവൻ മാത്രമാണ്. ആ, ഇവൻ കഴിഞ്ഞ ആര് ഓൻ പറയുന്നതാണ് അത് നിന്നോട്.
പക്ഷെ പറയുന്നൊന്നും അറിയുന്നതല്ല പറയുന്നത്. ഇത് ആൾക്കാർ പറയുന്നത് ഇവരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഡിക്ഷണറി അല്ലേ,
ആ, ഡിക്ഷണറി
ഇല്ല ഇല്ല, നിങ്ങൾക്ക് അവിടെ മണ്ഡപത്തിൽ പോയാലും അറിയാം ആരെ.
ലൈബ്രറി അല്ലേ? തട്ടുകളൊക്കെ ഫുൾ കത്തിക്കൂലല്ലോ, അത്രയല്ലേ ഉള്ളൂ. ആ അതെ അതെ, അങ്ങനെ കഴിയല്ലേ. ആ അത് തന്നെയാണ് ഇടയിലുള്ള ആൾക്കാരല്ലേ? നല്ല നമസ്കാരം. എന്താ അങ്ങോട്ട് പേരെന്താ?
മാധവൻ.
മാധവൻ. മാധവേട്ടൻ പണ്ടേ ഉള്ളേ ഇവിടെ അല്ലേ? അങ്ങോ?
ഞാൻ ഇവിടെ വരുന്ന അമ്പലത്തിൽ.
ശരി. തട്ടുവിളക്ക് ഫുൾ കത്തിക്കൂലല്ലോ, അത്രയല്ലേ ഉള്ളൂ? ആ അതെ, അങ്ങനെ കഴിയുക അല്ലേ?
ഭഗവാന്റെ ആളാ.
അത് തന്നെയാണ്. നമസ്തേ. അങ്ങോട്ട് പേരെന്താ?
ഭരതൻ. ഭരതൻ.
ഭരതൻ അല്ലേ? നമ്മൾ പിന്നെ ഇവിടുത്തെ വഴിപാട് ഉണ്ടല്ലോ, അത് ദൂരെയുള്ള സംസ്ഥാനത്തുള്ള കൂട്ടർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങൾ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ അത് ഇവിടുത്തെ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ
അതെങ്ങനെ ചെയ്ത് കൊടുക്കുമോ? കഴിഞ്ഞാൽ സംഭവം എന്നാൽ എന്ത് വഴിപാടെങ്കിലും ചെയ്ത് കൊടുക്കും. അത് ഏത് നമ്പറിലാണ് വിളിച്ച് പറയണോ?
ആ ഈ നമ്പർ ബോർഡിലുള്ള നമ്പർ, ആ നമ്പർ.
ഞാൻ ഇപ്പോൾ കാണിച്ച നമ്പറിൽ തന്നെ അല്ലേ വരിക? അപ്പോൾ പിന്നെ ഏത് വഴിപാടും കുഴപ്പമില്ല.
ആ
പിന്നെ അതുപോലെ ഈ നമ്മളെ മുന്നിൽ ഇത് വരുന്നുണ്ടല്ലോ, ഭഗവാന്റെ മരത്തിന്റെ അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്നതിന്റെ പേര് എന്നാ മോനെ?
ആ
ആ പരശുരാമ മാടം.
ആ
അപ്പോൾ അതിനെന്താ ജനങ്ങൾ ചെയ്തിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
ആ അത് സംഭാവന സ്വീകരിച്ചിട്ടുണ്ട് നവീകരണ
ആ ഇവിടെ പിന്നെ അതാണ് അവിടെ പണി നടക്കാൻ പോകുന്നത് ക്ഷേത്രത്തിന് മുന്നിൽ.
ഇതിപ്പം പിന്നെ വാതിൽ മാടത്തിന്റെ പണി നടക്കും.
ആ കുറച്ച് വെച്ചത് പറഞ്ഞു.
വാതിൽ മാടത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കും.
ആ ഇതായിട്ട് വരുന്നത് അല്ലേ? ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടർ പുറമേ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഏത് നമ്പറുമായിട്ട് ബന്ധപ്പെടണ്ടേ?
ഇതിപ്പം ക്ഷേത്രത്തിന്റെ നമ്പറിൽ ബന്ധപ്പെട്ട.
ബന്ധപ്പെട്ടാൽ മതി, അവർക്ക് ഇതിൽ പങ്കുചേരാൻ പറ്റും അല്ലേ?
അതെ അതെ
അതിൽ സംഭാവന ഒക്കെ എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം അല്ലേ?
അതെ ചെയ്യാം.
അതെങ്ങനെയും കണക്കുണ്ടോ? മരത്തിൻ്റെയോ അങ്ങനെയൊന്നും കണക്കുണ്ടോ?
അത് അവർക്ക് എന്താ നിശ്ചയിച്ച തുക അവർക്ക് ചെയ്യാം സംഭാവന.
ചെയ്യാം അല്ലേ? ഒന്ന് നമ്പർ പറഞ്ഞു കൊടുക്കോ.
ആ 04985 20 51 16 51 16.
ആ 20 16 ഇതാണ് നമ്പർ, ക്ഷേത്ര ഓഫീസ് നമ്പർ. ഇത് ഏതെല്ലാം സമയത്ത് വിളിച്ചാൽ കിട്ടുക?
ഇത് പുലർച്ചെ 4:30 തൊട്ട് 12 മണി വരെ ഇവിടെ വഴിപാട് കൗണ്ടർ ഉണ്ടാവും.
ആ ഉണ്ട്, കൗണ്ടർ ഉണ്ടാവും.
പിന്നെ വൈകുന്നേരം 5:30 തൊട്ട് 8 മണി വരെ.
അതിനുശേഷം 8 മണി വരെ ഉണ്ടാവും. ഈ സമയത്തും
പിന്നെ 10:30 തൊട്ട് 10 മണി തൊട്ട് 5 മണി വരെ ഓഫീസുണ്ടാവും, Executive office
ആ ഓഫീസ് ഉണ്ടാവും അല്ലേ? Executive office. അപ്പോൾ ഇത് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ചെയ്യാം.
ബന്ധപ്പെട്ട്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വഴിപാട് ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലേ?
ഓ അതെ അതെ
ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്ര ഭാരവാഹികളോടോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി വഴി പറഞ്ഞു തരും.
അതെ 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 അതെ.
അതുപോലെ വഴിപാടും അല്ലേ? പിന്നെ ഇവിടെ മെയിൻ ഏറ്റവും പ്രധാനപ്പെട്ട നൈവേദ്യം എന്താ?
ഇവിടെ നെയ്യമൃത്, തണ്ണീനമൃത്.
ആ ആ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ. വെയിൽ നാഗപടലും വെച്ച് തൊഴാം നടയിൽ.
അത് ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ല, വരാൻ കഴിയാതെ കൂട്ടുന്ന കാര്യമാണ് പറഞ്ഞത്, ചെയ്യാൻ പറ്റും അല്ലേ?
അത് അവർക്കത് ചെയ്യാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. പിന്നെ പായസത്തിൻ്റെ എങ്ങനെയാണ്?
അതെ. പായസമെല്ലാം തലേന്നേ വിളിച്ച് ബുക്കിംഗ് ആക്കിയാൽ അങ്ങനെയൊന്നുമില്ല.
അത് അര വട്ടളം ഒരു വട്ടളം അങ്ങനെ കണക്കണ്ട, അങ്ങനെയൊന്നുമില്ല.
പാടാ.
ആ ക്യാൻസലാക്കിയത് അല്ലേ? അന്നദാനം ഉണ്ടോ? അന്നദാനത്തിൻ്റെ എന്തെങ്കിലും മാസം മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അന്നദാനം സംക്രമ ദിവസങ്ങളുണ്ടോ? ദിവസങ്ങൾ. അതെ.
ഈ സമയങ്ങളെ നട തുറക്കുന്നത്. പിന്നെ ഉത്സവ സമയം ഒന്നും കൂടി പറഞ്ഞേക്കാം.
ഉത്സവം നവംബർ വൃശ്ചിക സംക്രമം തൊട്ടാണ് ഉത്സവം തുടങ്ങുന്നത്, 16.
ആ ആ ആ പിന്നെ അതുപോലെ തന്നെ പ്രതിഷ്ഠാ ദിനം വേറെ തന്നെയാണോ?
അതെ അതെ.
അത് എപ്പോൾ വരുന്നത്?
അത് ഏപ്രിൽ 10 അങ്ങനെയൊക്കെ.
ആ സമയത്താണ് വരുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ കളവച്ചാർത്ത് മഹോത്സവം
മഹോത്സവം ആ അതെപ്പോൾ വരുമോ? മേടത്തിലല്ലേ?
മേടത്തിലെത്തുന്ന
ആ ആ ബാക്കി വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല, വേറെ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാ സംക്രമത്തിനും ഇവിടെ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ചൊന്നുമില്ല. സ്ത്രീകൾക്ക് എല്ലാ സമയത്തും വരാം. ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്.
അത് ഈ ക്ഷത്രിയ ഇതിൽ പെടുന്നവർക്ക് പ്രവേശനമില്ല എന്ന് പണ്ടേ ഉണ്ട്.
ആ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ബ്രാഹ്മണന്മാർ ഇതിൽ സ്ത്രീകൾ അന്തർജനങ്ങൾ.
അങ്ങനെ ഒരു അങ്ങനെയാണ് അല്ലേ? ആ അതെ. എന്നാൽ നല്ല നമസ്കാരം, കാണാം.
നമസ്കാരം. നമശിവായ.
ആ ശിവായ.
അഗൂരി.
അതെ അതെ.
പിന്നെ കളവച്ചാർത്ത് വഴിപാട് ക്ഷേത്രത്തിന്റെ വക
ഇത് കന്യകാദേവിയാണ്. ഇതിൻ്റെ ഐതിഹ്യവും ഇവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇതിനെന്താ പറയുക?
ബലിക്കല്ല്.
ബലിക്കല്ല്. ഈ ബലിക്കല്ല് എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര ഹൈറ്റ് കൂടുതൽ? വിഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഹൈറ്റുള്ള അതുകൊണ്ടാണ് അല്ലേ?
കൊടിമരമില്ലല്ലോ.
ഇത് വലിയല്ലേ? ഇത് വിഗ്രഹം എങ്ങനെ പഞ്ചലോഹത്തിലാണോ അല്ലെങ്കിൽ കരിങ്കൽ ശിലയിൽ തന്നെ?
കരിങ്കല്ല് ശില.
കരിങ്കൽ തന്നെ അല്ലേ?
അതെ.
മയിലോട് കൂടിയിട്ടില്ല, മയിലോട് കൂടിയിട്ടില്ല, സാധാരണ വേലോട് കൂടിയിട്ടിരിക്കുന്നത് അല്ലേ?
അല്ല അല്ല അല്ല, സാധാരണ വേലോട് കൂടി നിൽക്കുന്നത്.
അല്ല, മയിൽ ബാക്കിൽ എല്ലാത്തിനും കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അങ്ങനെ.
വേലോട് കൂടി അവിടെ കണ്ടോ?
ആ അത് അങ്ങനെയല്ല അല്ലേ? സൈഡ് ബാക്കിലും ആ ഇതേപോലെ അല്ലേ? ഇതാണ് ശരിക്കും ഭഗവാന്റെ ഇവിടെ ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ള പ്രതിഷ്ഠേൻ്റെ പൂർണ്ണ രൂപം ഇതാണ്.
കൊല്ലം, ഞങ്ങൾ രണ്ടും കൊല്ലംകാരാണ്.
ആ കൊല്ലത്തെ എവിടെയാ?
കൊല്ലം കുണ്ടറയടുത്ത്.
കൊണ്ടുവരികയാണ്. അമ്മേനെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മാതാമൃതത്തിന് പോകുന്ന ആ റൂട്ട് അല്ലേ?
അതെ അതെ.
അങ്ങോട്ട് വരുന്ന അനൂപ് അല്ലേ?
അനൂപ്.
അങ്ങോട്ട് പേര് വെച്ചില്ല, മനീഷ് അല്ലേ?
മനീഷ് എന്നാ.
എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ രണ്ടും ബാങ്കിലാണ് ജോലി.
എവിടെ? ഇവിടെ കണ്ണൂരാ?
അല്ലല്ല, ഞാൻ എറണാകുളത്ത്.
നോർത്ത് എറണാകുളത്താ?
എറണാകുളത്ത്.
ഇവിടെ എങ്ങനെ എത്തി?
ഇവിടെ ആൾ പണ്ട് ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന
ആ ഇതിൽ ഭഗവാനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അങ്ങാണ് അദ്ദേഹത്തെ കൂടി ഭഗവാനെ കാണിച്ചു തരാൻ വന്നല്ലേ?
അതെ അതെ.
ഇവിടെ എവിടെ എന്താ ജോലി ചെയ്തത്?
SBIയിൽ.
SPയിൽ ചെയ്തായിരുന്നു അല്ലേ? എന്തായാലും ഭഗവാനെ കണ്ടില്ലേ? പിന്നെ എനിക്കും കൂടി വരിക, ഇതിൻ്റെ പണി ഇപ്പം അടുത്ത് കഴിയും. അത് കഴിയുമ്പോൾ നല്ല നമസ്കാരം.
ശരി ശരി.
നമ്മളെ ഗുരുനാഥനാണ് പരശുരാമൻ. നമ്മളെ ആചാരവിധി പ്രകാരം നമ്മളെ ഈ കൗള സമ്പ്രദായക്കാർക്ക് ഗുരു ആയിട്ടുള്ളത് പ്രവേശനമില്ല.
ഇതിനകത്ത് സന്യാസിമാർ പ്രവേശനമില്ല.
എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
സന്യാസി പിന്നെ ബ്രാഹ്മണൻ ഇവർ അന്തർജനങ്ങൾ.
ഇവരൊക്കെ ഒന്നും പ്രവേശനം. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് പിന്നെ പരശുരാമൻ്റെ ഒരു ഇതാണ്. പരശുരാമ സന്യാസിമാരകത്തേക്ക് പോയാൽ പരശുരാമൻ എഴുന്നേറ്റ് നിൽക്കണം എന്നാണ്.
പരശുരാമൻ നിൽക്കണം, അത് എഴുന്നേറ്റ് നിൽക്കേണ്ടത് കൊണ്ടാണ് പ്രവേശനമില്ല എന്ന് പറയുന്നത്.
ആ ആ അതിനകത്ത് പ്രവേശനം ഇല്ല, അങ്ങനെയുള്ളൂ.
അത് അത്രയേ ഉള്ളൂ കാര്യം അല്ലേ?
മറിച്ച് രാജകുടുംബത്തിൽപ്പെട്ടവർ ക്ഷത്രിയന്മാരായതുകൊണ്ട് പരശുരാമന് ക്ഷത്രിയരോട് വിരോധമാണല്ലോ.
ഇല്ല, ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അതെ വിരോധമാണ്.
ആ കാരണം കൊണ്ട് അവർക്കും അകത്തേക്ക് പ്രവേശനമില്ല.
സാധാരണ മാനവന്മാർക്ക് മാത്രം പറ്റുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് പെർമിഷൻ കിട്ടി, അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് കയറാം.
അത് ശരി.
നമ്മളെ മദ്യമാംസ മത്സ്യങ്ങൾ അങ്ങനത്തൊന്നും യൂസ് ചെയ്യുന്നില്ല.
ആ
ബ്രാഹ്മണന്മാരായ രീതി എങ്ങനെയാണോ അതുപോലെ വൈദ്യമാർഗമാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
കവളത്തിലാണെങ്കിലും വൈദ്യമാർഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാ വാ വരൂ. കണ്ടാ പരുന്ന് നിങ്ങൾ വലം വെച്ചുകൊണ്ടിരിക്കുന്ന എത്ര കണ്ടാ കണ്ടാ ഇല്ലേ? ഇതാ ശ്രീ അത് നോക്ക് നിങ്ങൾ കണ്ട ശ്രീകോവിൽ വലം വെക്കുന്നില്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
നമസ്തേ, നിങ്ങളുടെ പേരെന്താ?
ശങ്കരൻ കരിവള്ളൂർ.
ശങ്കര. എവിടെ വീട്? കരിവള്ളൂർ. വർഷങ്ങളായിട്ട് ഭഗവാന്റെ പാദച്ചോട്ടിൽ തന്നെ അല്ലേ?
ആ
ബ്ലോഗാണ്.
എന്നാ നല്ല നമസ്കാരം.
ഏതാ യൂട്യൂബ് ചാനൽ ഏതാ?
Punya Yatra. മോളെ പേരെന്താ?
അനന്യ.
എവിടെ വീട്?
പയ്യന്നൂർ തന്നെ ഇവിടെ.
തന്നെ. ആ അപ്പോൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് കന്യകാദേവി അല്ലേ?
കന്യാഭഗവതി.
കന്യാഭഗവതി അല്ലേ? ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഭഗവതി ഈ രൂപത്തിൽ ഇവിടെ വരാൻ കാരണം
അതിൻ്റെ ശരിയായ ഇതെനിക്കറിയില്ല.
ഞാൻ അറിയില്ല. അത് അതെ, അദ്ദേഹത്തിന് അറിയായിരിക്കും അല്ലേ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കന്യാദേവി എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു പേരിൽ ഇവിടെ വന്നിരുന്നത്? ഭഗവാന്റെ വലിയ ദേവി തന്നെ ആവുന്നല്ലോ.
അല്ല അല്ല, ഇത് ഓരോരോ ചിലപ്പോൾ സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടും പല ഇതിലുണ്ട്.
അതെ, അത് പല രൂപത്തിൽ വരുന്നു എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ട് അമ്മയായിട്ടാണോ ആയിരിക്കും അല്ലേ?
അമ്മയായിട്ടന്നെ.
ഇതിന്റെ ഐതിഹ്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരാൻ പറ്റിയ ആരുമില്ല.